അടുത്തായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ CIC എന്ന് പറയുന്ന സംവിധാനത്തിനെതിരെ തീരുമാനം എടുത്തു. ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാ അങ്ങനെ പെട്ടെന്നൊരു തീരുമാനോ? പെട്ടെന്നെടുത്ത തീരുമാനമല്ല. എന്റെ പ്രിയപ്പെട്ട സമസ്തയെ മഹബത്ത് വെക്കുന്ന സകലമാന പ്രവർത്തകന്മാരോടും സകലമാന കാരണവന്മാരോടും ഉമറാക്കളോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാ. 2019-ന് തുടങ്ങിയതാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതിന്റെ പേരിൽ 32 വട്ടമത്തിലേറെ ഒരുപാട് തവണ ഇതിന്റെ പേരിൽ മാത്രം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ യോഗം ചേർന്നിട്ടുണ്ട്. 2019 മുതൽക്ക് അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി എന്ന് പറയുന്ന CICയുടെ അദ്ദേഹവുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചു കൊണ്ടിരിക്കുകയാ. സുബ്ഹാനല്ലാഹ്, സമസ്തക്കൊരു റൈറ്റുമില്ല, സമസ്തക്കൊരു ഇടപെടാൻ ഒരു അവകാശവുമില്ലെന്ന് പറഞ്ഞിട്ട് ധാർഷ്ട്യത്തോട് മുന്നോട്ട് പോയി 2024-ലാ സമസ്ത തീരുമാനം എടുക്കുന്നത്. 19 കഴിഞ്ഞോ, 20 കഴിഞ്ഞോ, 21 കഴിഞ്ഞോ, 22 കഴിഞ്ഞോ, 23 കഴിഞ്ഞോ, 24-ലാ തീരുമാനം വരുന്നത്. അഥവാ കൃത്യമായി 5 വർഷത്തിലേറെ അദ്ദേഹവുമായി ഇത് ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടത്തിയിട്ട് ആ ചർച്ചകളിലെല്ലാം ആലിമീങ്ങൾ അനുസരിക്കുന്നതിന് പകരോ സമസ്തക്ക് കീഴ്പ്പെടുന്നതിന് പകരോ ധാർഷ്ട്യമാണ്. അവസാനം ഗത്യന്തരമില്ല, വഴങ്ങൂലാന്ന് കണ്ടപ്പോ പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനം എടുത്തോ. സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ചില ആളുകള് നമ്മളെല്ലാവരും നെഞ്ചിലേറ്റുന്ന പ്രസ്ഥാനമായ മുസ്ലിം ലീഗും അതുപോലെ തന്നെ സമസ്തയും തമ്മിലാണ് വിഷയമെന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരിക്കലും പറഞ്ഞു പോവരുത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും 99% ആളുകളും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് നെഞ്ചിലേറ്റുന്നവരാ. പ്രിയപ്പെട്ട സഹോദരങ്ങള്, പാണക്കാട് സാദാത്യങ്ങളെ സ്നേഹിക്കുന്നവരാ, അവരെ മഹബത്ത് വെക്കുന്നവരാണ്, അവരെ ബഹുമാനിക്കുന്നവരാണ്. പക്ഷേ പ്രശ്നം നടക്കുന്നത്, വിഷയം നടക്കുന്നത്, തീരുമാനം എടുത്തത് CICക്കെതിരെയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സമസ്തയെ മഹബത്ത് വെക്കുന്ന എല്ലാവരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, സമസ്ത ഒരു തീരുമാനം പറഞ്ഞാൽ അവിടെ നിൽക്കണം SKSSFന്റെ പ്രവർത്തകന്മാർ, അവിടെ നിൽക്കാൻ കഴിയണം SYSന്റെ പ്രവർത്തകന്മാർ.
സുബ്ഹാനല്ലാഹ്, യാ അല്ലാഹ്. ആദ്യം ഒരു പക്ഷേ കയ്പ് തോന്നിയേക്കും, പിന്നീട് മധുരമാ, പിന്നീട് മധുരിക്കും. അതിന്റെ ഏറ്റവും വലിയ തെളിവെന്താ അറിയോ? ഈ കാലം അത്രയും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മളെ മഹല്ല് കമ്മിറ്റിയിൽ ഒരു പെണ്ണ്, നിങ്ങളെ മഹല്ല് കമ്മിറ്റി രണ്ട് പെണ്ണുങ്ങളുണ്ടോ? നിങ്ങളെ ജമാഅത്ത് കമ്മിറ്റിയിൽ രണ്ട് സ്ത്രീകളുണ്ടോ? ഇല്ല. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന സംവിധാനം അങ്ങനെയാ. പക്ഷേ ആദ്യമായി സെനറ്റിൽ സ്ത്രീകളെ വേണമെന്ന് വാദിച്ചു, അത് കൊണ്ടുവന്നു, നടപ്പിലാക്കി. നിങ്ങൾ ആലോചിച്ചു സഹോദരന്മാരെ, ഈ കഴിഞ്ഞ എറണാകുളത്ത് വെച്ച് നടന്ന പരിപാടിയിൽ അദ്ദേഹം വലിയ തെളിവായിട്ട് ഉദ്ധരിച്ചതെന്നറിയോ? ആ ഒരു പണ്ഡിതന്മാരുടെ സമ്മേളനത്തിൽ അദ്ദേഹം മുസൽസലെ ഉമർ അതിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്ന ചില പരാമർശങ്ങളുണ്ട്. ഏതായി മുസൽസലെ ഉമർ എന്നറിയോ നിങ്ങൾക്ക്? മുസൽസലെ ഉമർ എന്ന് പറഞ്ഞാല് സൗദിയുടെയും ഖത്തറിന്റെയും ടിവിയിലുള്ള ചില നേതാക്കന്മാര് പരസ്പരം ചേർന്നുണ്ടാക്കിയ 30ഓളം എപ്പിസോഡുകൾ അടങ്ങിയ സിനിമ. ആ സിനിമയാണ് ഒരു ഉലമാ സമ്മേളനത്തിൽ അദ്ദേഹം തെളിവായി ഉദ്ധരിച്ചുകൊണ്ട് എറണാകുളത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗിച്ചത്. അതാണോ നമ്മൾ കൊടുക്കുന്ന സംവിധാനം? നമ്മൾ ആഗ്രഹിക്കുന്ന മുത്തഅല്ലിമീങ്ങളുടെ നമ്മൾ ആഗ്രഹിക്കുന്ന സംവിധാനം അതാണോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെറുതെ പറയില്ല. അത് ഔലിയാക്കന്മാരാൽ തർബിയത്ത് ചെയ്യപ്പെടുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കുക, ശംസുൽ ഉലമയെ മഹബത്ത് വെക്കുന്നുവെങ്കിൽ, ശംസുൽ ഉലമയെ സ്നേഹിക്കുന്നുവെങ്കിൽ, ശംസുൽ ഉലമ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നാം എല്ലാവരും കൊണ്ടു നടക്കുന്നുവെങ്കിൽ, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങൾക്ക് ശക്തി പകരാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. നമുക്കറിയാം, നൂരിശാ ത്വരീഖത്തിനെ എതിർത്തപ്പോ, അതേപോലെ തന്നെ ആലുവ ത്വരീഖത്തിനെ എതിർത്തപ്പോ എന്താ സ്ഥിതി ഉണ്ടായിന്? ആലുവ ത്വരീഖത്തിനെ എതിർത്തപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പല പല ആളുകളും ആലുവ ത്വരീഖത്തിൽ ആകൃഷ്ടരായിരുന്നു. എന്തിനേറെ പറയണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദരായിരിക്കുന്ന അന്നത്തെ ജനറൽ സെക്രട്ടറി മഹാനായിരിക്കുന്ന സൈനുൽ ഉലമയുടെ ബന്ധപ്പെട്ട പലരും ആലുവ ത്വരീഖത്തിലുണ്ടായിരുന്നു.
അവിടെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, എന്റെ മക്കളുണ്ടല്ലോ, എന്റെ പുതിയാപ്പിളുണ്ടല്ലോ, എന്റെ കുടുംബക്കാരുണ്ടല്ലോ, എന്റെ ബന്ധുക്കളുണ്ടല്ലോ. സമസ്ത നോക്കിയില്ല. സമസ്ത തീരുമാനം പറഞ്ഞു. അതനുസരിക്കുന്നവർക്ക് അനുസരിക്കാം, അല്ലാത്തവർക്ക് അവരെ വഴിക്ക് പോകാം. കാലം തെളിയിക്കും സമസ്തയുടെ തീരുമാനം അത് സത്യമായിരുന്നുവെന്ന്. അത് സത്യമായിരുന്നു തെളിയിക്കും, തെളിയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമു അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.